വംശീയ കലാപത്തിന് ശേഷം ആദ്യമായി മണിപ്പൂർ സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വടക്കുകിഴക്ക് സംസ്ഥാനങ്ങളിലെ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായാണ് മോദി മണിപ്പൂരിലെത്തിയത്. സന്ദർശനത്തിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കുന്നുണ്ട്. ഐസ്വാൾ സന്ദർശനത്തോടെയാണ് പ്രധാനമന്ത്രി ത്രിദിന സന്ദർശനത്തിന് തുടക്കമിട്ടത്. മിസോറാമിനെ ഇന്ത്യൻ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന ബൈറാബി സൈരംഗ് പദ്ധതിയിലെ മുപ്പത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹോൾട്ടോക്കി സൈരംഗ് റെയിൽവേ പാതയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി രാവിലെയോടെ ഐസ്വാളിൽ നിർവഹിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇംഫാലിലും ചുരാചന്ദ്പൂരിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സേനകളെ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഇംഫാലിലെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഏക്കറോളം നീണ്ടുകിടക്കുന്ന കംഗ്ല കോട്ടയുടെ പരിസരത്താണ് പ്രധാനമന്ത്രിയുടെ പരിപാടിക്കായി വേദി ഒരുക്കിയിരിക്കുന്നത്. ചുറ്റുഭാഗത്ത് സുരക്ഷ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. മണിപ്പൂരിലെ ജനങ്ങളെ സല്യൂട്ട് ചെയ്യുന്നെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ആദ്യമായി മണിപ്പൂരിലെത്തിയ മോദി ചുരാചന്ദ്പൂർ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു തുടങ്ങിയത് ഇങ്ങനെയാണ്. ഇംഫാൽ വിമാനത്താവളത്തിലെത്തിയ മോദിയെ ഗവർണർ അജയ് കുമാർ ഭല്ലയും ചീഫ് സെക്രട്ടറി പുനീത് കുമാർ ഗോയലും ചേർന്ന് സ്വീകരിച്ചു. ധൈര്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും നാടാണ് മണിപ്പൂർ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രകൃതിയുടെ അമൂല്യവത്തായ സമ്മാനമാണ് ഈ മലകൾ. അതേസമയം തന്നെ അത് നിങ്ങളുടെ നിരന്തര കഠിനാധ്വാനത്തെ പ്രതിഫലിപ്പിക്കുന്നു. മണിപ്പൂരിലെ ജനങ്ങളുടെ ആവേശത്തിന് മുന്നിൽ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. ഇത്തരത്തിലായിരുന്നു മോദി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്ന് മുതൽ മണിപ്പൂരിൽ മെയ്തൈ കുക്കി സമുദായങ്ങൾ തമ്മിൽ നടന്ന രൂക്ഷമായ വംശീയ ഏറ്റുമുട്ടലിൽ ഇരുന്നൂറ്റി അറുപതിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. കലാപത്തിൽ ഏകദേശം അറുപതിനായിരത്തോളം പേർ അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. വംശീയ കലാപത്തിന് പിന്നാലെ മണിപ്പൂരിൽ കഴിഞ്ഞ ആറു മാസമായി രാഷ്ട്രപതി ഭരണമാണ്. കേന്ദ്ര നിർദ്ദേശപ്രകാരമായിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന ബീരേൻ സിംഗ് രാജിവെച്ചത്. വംശീയ അക്രമം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം മോദി മണിപ്പൂർ സന്ദർശിക്കാത്തത് ഏറെ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. പ്രധാനമന്ത്രി കലാപമേഖല സന്ദർശിക്കണമെന്നും ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാനായി ആവശ്യപ്പെടണമെന്നുമടക്കം നിരവധി കോണുകളിൽ നിന്ന് നിരന്തരം ആവശ്യമുയർന്നെങ്കിലും അതിനെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാൻ മോദി തയ്യാറായിരുന്നില്ല. പാർലമെന്റിൽ പോലും മോദി മണിപ്പൂർ എന്ന പദം പറയാത്തതിനെതിരെ പ്രതിപക്ഷവും രംഗത്തെത്തിയിരുന്നു. നൂറുകണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കുകയും പതിനായിരങ്ങളെ ഭവനരഹിതരാക്കുകയും ചെയ്ത ഈ സംഘർഷം മെയ്തൈ, കുക്കി എന്നീ പ്രധാന സമുദായങ്ങൾ തമ്മിലുള്ള വേർതിരിവിന്റെ ആഴം വർദ്ധിപ്പിച്ചു. കലാപത്തിന്റെ തീവ്രതയും അത് കൈകാര്യം ചെയ്ത രീതിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ ഗുരുതരമായ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കലാപം ആരംഭിച്ച് ഏകദേശം എൺപത് ദിവസത്തോളം പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരുന്നത് രാജ്യവ്യാപകമായി ചോദ്യം ചെയ്യപ്പെട്ടു. സ്ത്രീകൾക്കെതിരായ അതിക്രൂരമായ വീഡിയോ പുറത്തു വന്നതിന് ശേഷം മാത്രമായിരുന്നു പ്രധാനമന്ത്രി ആദ്യമായി പരസ്യ പ്രസ്താവന നടത്തിയത്. ഈ നീണ്ട മൗനം മണിപ്പൂരിലെ ജനങ്ങളെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്ന് തോന്നലുണ്ടാക്കി. കലാപം തുടങ്ങി ഒരു വർഷം പിന്നിട്ടിട്ടും പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാൻ തയ്യാറാകാത്തത് ഏറ്റവും വലിയ വിമർശനത്തിന് കാരണമായി.
രാജ്യത്തിന്റെ ഒരു ഭാഗം കത്തിയെരിയുമ്പോൾ അവിടേക്ക് തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രി എന്ന ആരോപണം പ്രതിപക്ഷ കക്ഷികൾ ശക്തമായി ഉന്നയിച്ചു. കൃത്യം എണ്ണൂറ്റി അറുപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിച്ചിരിക്കുന്നത്. അതേസമയം ചുരാചന്ദ്പൂരിലുണ്ടായ സംഘർഷം ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. കലാപത്തിൽ കൊല്ലപ്പെട്ട കുക്കി വിഭാഗക്കാരുടെ സ്മരണയ്ക്കായി തയ്യാറാക്കിയ ഓർമ്മമതിൽ മറച്ചുകൊണ്ട് അലങ്കാരങ്ങൾ നടത്തിയതാണ് പ്രശ്നത്തിന് കാരണം. മോദിയുടെ ഫ്ലെക്സ് ബോർഡുകളും കൊടി തോരണങ്ങളും അലങ്കാരങ്ങളും കൊണ്ടുമായിരുന്നു ഓർമ്മമതിൽ മറച്ചത്. ഇത് ഒരു സംഘം നശിപ്പിച്ചതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. പോലീസും സുരക്ഷാ സേനയും എത്തിയാണ് അക്രമികളെ തുരത്തിയത്. മെയ്തൈകളിൽ വലിയൊരു വിഭാഗവും പ്രധാനമന്ത്രിയുടെ വരവിൽ തൃപ്തരല്ല. എന്നാൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ കുക്കി ഗോത്ര വിഭാഗങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. കുക്കി സോ കൗൺസിൽ കഴിഞ്ഞ ദിവസം മോദിയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്തിരുന്നു.